ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പരീക്ഷയുടെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? പരീക്ഷ ചൂടിലായോ എല്ലാവരും? എന്തായാലും ഈശോയെയും സഭയെയും കുറിച്ച് അറിയാനുള്ള ചൂടൊന്നും ആർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ എണ്ണൂറ്റി എഴുപത്തിയൊന്ന് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള പാരഗ്രാഫുകളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവം തമ്പുരാൻ ലോകത്തിൽ നിറവേറ്റുവാൻ സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. നമുക്കറിയാം, മാമോദിസായിലൂടെ ക്രിസ്തുവിനോട് ചേർക്കപ്പെട്ട് ദൈവജനമായി തീർന്നവരാണ് നമ്മൾ. വ്യത്യസ്ത ജീവിതാവസ്ഥയിലുള്ളവരാണ് നമ്മൾ. ക്രിസ്തുവിൻ്റെ പുരോഹിതപരവും പ്രവാചകപരവും രാജകീയവുമായ ധർമ്മത്തിൽ തങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണ് പങ്കുകാരാകുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ക്രിസ്തു തൻ്റെ അപ്പസ്തോലന്മാരെയും പിൻഗാമികളെയും ഏൽപ്പിച്ച കടമ എന്താണ്? എണ്ണൂറ്റി എഴുപത്തി മൂന്നാമത്തെ പാരഗ്രാഫിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. ക്രിസ്തു തൻ്റെ നാമത്തിലും അധികാരത്തിലും പഠിപ്പിക്കാനും ഒപ്പം വിശുദ്ധീകരിക്കാനും ഭരിക്കാനുമുള്ള കടമ അപ്പസ്തോലന്മാരെയും അവരുടെ പിൻഗാമികളെയുമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ക്രിസ്തുവിൻ്റെ പുരോഹിത പ്രവാചക രാജകീയ ധർമ്മത്തിൽ പങ്കുചേരുന്ന അൽമായർക്ക് സഭയിലും ലോകത്തിലും സ്വയം സമർപ്പിച്ചുകൊണ്ട് സുവിശേഷ ഉപദേശങ്ങളിലൂടെ സഭയുടെ രക്ഷാകരകർമ്മത്തിൽ പങ്കുചേരാൻ ഉത്തരവാദിത്വവുമുണ്ട്. അടുത്ത ചോദ്യം, സഭാപരമായ ശുശ്രൂഷ എന്തിന്? എണ്ണൂറ്റി എഴുപത്തിനാലാമത്തെ പാരഗ്രാഫിലാണ് നമ്മളിതിൻ്റെ ഉത്തരം കാണുന്നത്. ക്രിസ്തുവാണ് സഭ സ്ഥാപിച്ചത്. ക്രിസ്തു തന്നെയാണ് സഭയിൽ ശുശ്രൂഷയുടെ സ്രോതസ്സും. ഇതേ ക്രിസ്തു തന്നെയാണ് ഇതിനൊരു ദൗത്യവും ദിശയും ലക്ഷ്യവുമൊക്കെ നൽകിയത്. ദൈവജനത്തെ മേയ്ക്കാനും അതിൻ്റെ അംഗങ്ങളെ അവിരാമം വർദ്ധിപ്പിക്കുവാനും കർത്താവായ ക്രിസ്തു തൻ്റെ സഭയിൽ വിവിധ തരത്തിലുള്ള ശുശ്രൂഷകൾ സ്ഥാപിച്ചു. അവ ശരീരം മുഴുവൻ്റെയും നന്മ ലക്ഷ്യമാക്കുന്നുണ്ട്. ദൈവജനത്തിൽ ഉൾപ്പെടുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സമർപ്പിക്കപ്പെട്ടവരാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മാർപ്പാപ്പയും മെത്രാൻ സംഘവും രൂപം കൊണ്ടതെങ്ങനെ? നമുക്കറിയാവുന്നതുപോലെ ക്രിസ്തു ആദ്യത്തെ ശിഷ്യ സമൂഹമായി പന്ത്രണ്ട് പേരെ നിയോഗിച്ചു. ഒരു സ്ഥിരമായ സമൂഹത്തിൻ്റെ രൂപത്തിൽ തന്നെയാണ് സ്ഥാപിച്ചത്. അവരിൽ നിന്നും പത്രോസിനെ അതിൻ്റെ തലവനായി നിശ്ചയിക്കുകയും ചെയ്തു. വിശുദ്ധ പത്രോസ് കർത്താവിൻ്റെ നിശ്ചയമനുസരിച്ച് മറ്റ് അപ്പസ്തോലന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു അപ്പസ്തോലിക സംഘം രൂപപ്പെടുത്തി. പത്രോസിൻ്റെ പിൻഗാമിയായി മാർപ്പാപ്പയും അപ്പസ്തോലന്മാരുടെ പ്രതിനിധികളായി മെത്രാന്മാരും രൂപം കൊണ്ടു. ഇവർ പരസ്പരം ഐക്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: മെത്രാന്മാർ പ്രാദേശിക സഭയുടെ ഐക്യത്തിൻ്റെ ഉറവിടവും അടിസ്ഥാനവുമാണ്, വിശദീകരിക്കുക. മെത്രാന്മാർ തങ്ങൾക്ക് ദൈവജനത്തിന്മേൽ ഏൽപ്പിക്കപ്പെട്ട ഭാഗത്തിൽ വൈദികരുടെയും ഡീക്കന്മാരുടെയും സഹായത്തോടുകൂടെ തന്നെ തങ്ങളുടെ അജപാലന ധർമ്മം നിർവഹിക്കുന്നു. തങ്ങളെ ഏൽപ്പിച്ച സഭകളെ നന്നായി ഭരിച്ചുകൊണ്ട് സഭകളുടെ സംഘാത ശരീരത്തിൻ്റെ, അതായത് മൗതിക ശരീരത്തിൻ്റെ മുഴുവൻ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ ഉത്തരം കാണാൻ കഴിയുന്നത് എണ്ണൂറ്റി എൺപത്തി ആറാമത്തെ പാരഗ്രാഫിലാണ്. ഇനി അടുത്ത ചോദ്യം, മെത്രാന്മാരുടെ കടമയും ഉത്തരവാദിത്വവും എന്താണ്? എണ്ണൂറ്റി എൺപത്തെട്ട്, തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് എന്നീ പാരഗ്രാഫുകൾ ഒരുമിച്ച് ചേർത്ത് വച്ചാണ് ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത്. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് തങ്ങളുടെ സഹപ്രവർത്തകരായ വൈദികരോട് ചേർന്ന് നിന്ന് എല്ലാവരോടും ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക എന്നത് തന്നെയാണ് മെത്രാന്മാരുടെ പ്രഥമ കടമ. തങ്ങളുടെ സഹപ്രവർത്തകരായ വൈദികരുടെയും ഡീക്കന്മാരുടെയും സഹായത്തോടുകൂടെ വിശ്വാസത്തെ ആധികാരികമായി പഠിപ്പിക്കുവാനും ദൈവാരാധന സർവോപരി വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും നടത്തുവാനും യഥാർത്ഥ അജപാലകരെന്ന നിലയിൽ തങ്ങളുടെ സഭകളെ ഭരിക്കുവാനും മെത്രാന്മാർക്ക് കടമയുണ്ട്. റോമ മാർപ്പാപ്പയോട് കൂടിയും മാർപ്പാപ്പയുടെ കീഴിലും എല്ലാ സഭകളെ സംബന്ധിച്ചും താൽപ്പര്യമുണ്ടായിരിക്കുക എന്നതും ഈ ഉത്തരവാദിത്വത്തിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അടുത്തതായി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നാമത്തെ പാരഗ്രാഫിനെ ആസ്പദമാക്കിയുള്ളൊരു ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: മാർപ്പാപ്പ തൻ്റെ അപ്രമാദിത്വവരം ഉപയോഗിക്കുന്നത് എങ്ങനെ? സകല ക്രിസ്ത്യാനികളുടെയും അത്യുന്നതനായ ഇടയനും അധ്യാപകനും എന്ന നിലയിൽ മെത്രാൻ സംഘത്തിൻ്റെ തലവനായ മാർപ്പാപ്പ തൻ്റെ ധർമ്മത്തിൻ്റെ ശക്തിയാൽ തന്നെ വിശ്വാസത്തെയോ സന്മാർഗത്തെയോ സംബന്ധിച്ച ഒരു സത്യം ആത്യന്തികമായ ഒരു നടപടിയിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ ഈ അപ്രമാദിത്വവരം വിനിയോഗിക്കുകയാണ്. ഈ അപ്രമാദിത്വവരം വിനിയോഗിക്കുമ്പോൾ തന്നെ അവയെ മെത്രാൻ സംഘത്തിനും സഭയ്ക്കും വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു അപ്രമാദിത്വമുണ്ട്. ഈ സത്യങ്ങളെ ക്രിസ്തുവിൻ്റെ പ്രബോധനമായി വിശ്വാസത്തിൻ്റെ വിധേയത്വത്തോടു കൂടെ തന്നെ നമ്മൾ മുറുകെ പിടിക്കണം. ഇനി അടുത്ത ചോദ്യം, ഒരു മെത്രാന്റെ അജപാലന ധർമ്മത്തിൻ്റെ രൂപവും ഭാവവും മാതൃകയും എന്താണ്? അജപാലന ധർമ്മത്തോടുള്ള മനോഭാവം എന്താണ്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ പാരഗ്രാഫ് നോക്കിയാൽ നമുക്ക് കാണാം, ഒരു നല്ല ഇടയനായിരിക്കണം മെത്രാന്റെ അജപാലന ധർമ്മത്തിൻ്റെ മാതൃകയും രൂപവും.
മെത്രാൻ തൻ്റെ ദൗർബല്യത്തെപ്പറ്റിയുള്ള ബോധത്തോടുകൂടെ തന്നെ അജ്ഞരോടും തെറ്റിൽ വീഴുന്നവരോടും സഹതാപം കാണിക്കണം. തൻ്റെ കീഴിലുള്ളവരെ അദ്ദേഹം ശ്രവിക്കാതിരിക്കരുത്. സ്വന്തം മക്കളെ എന്ന പോലെ പരിപാലിക്കുകയും വേണം. സഭ യേശുക്രിസ്തുവിനോടും യേശുക്രിസ്തു പിതാവിനോടും എന്ന പോലെ വിശ്വാസികൾ മെത്രാനോട് ചേർന്ന് നിൽക്കുകയും വേണം. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാൽ, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യധർമ്മത്തിൽ അൽമായർ പങ്കുകാരാകുന്നത് എങ്ങനെയാണ്? അൽമായർ അവരുടെ എല്ലാ ജോലികളും പ്രാർത്ഥനകളും പ്രേഷിത പ്രവർത്തനങ്ങളും ഒപ്പം കുടുംബജീവിതവും ദാമ്പത്യജീവിതവും അനുദിന ജോലിയും ശാരീരികവും മാനസികവുമായ വിശ്രമവും യഥാർത്ഥത്തിൽ ക്ഷമയോടെ സഹിക്കുന്ന ജീവിതക്ലേശങ്ങൾ പോലും പരിശുദ്ധാത്മാവിൽ നിർവഹിക്കുമ്പോൾ യേശുക്രിസ്തുവിലൂടെ ദൈവത്തിന് സ്വീകാര്യമായ ആധ്യാത്മിക ബലിയായി തീരുക തന്നെയാണ് ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയുടെ ആഘോഷത്തിൽ കർത്താവിൻ്റെ ശരീരത്തോടൊപ്പം അവയും ഭക്തിപൂർവം പിതാവിന് ഏറ്റവും ഉചിതമായ രീതിയിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അൽമായരും എല്ലായിടത്തും നിർമ്മലരായി വർത്തിച്ചുകൊണ്ട് ആരാധകരെന്ന നിലയിൽ ലോകത്തെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? ചോദ്യം ഇങ്ങനെയാണ്: അൽമായർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? അൽമായരുടെ ധർമ്മം എന്ത്? എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, തൊള്ളായിരത്തി നാല് എന്നീ പാരഗ്രാഫുകളിലാണ് നമുക്കിതിൻ്റെ ഉത്തരം കാണാൻ കഴിയുന്നത്. തിരുപ്പട്ടം സ്വീകരിച്ചവരും സഭ അംഗീകരിച്ചിട്ടുള്ള സന്യാസ സഭകളിൽപ്പെട്ടവരും ഒഴികെയുള്ള എല്ലാ ക്രിസ്തീയ വിശ്വാസികളെയും ചേർത്താണ് അൽമായർ എന്ന് വിളിക്കുന്നത്. മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടി പഠിപ്പിക്കുക എന്നതാണ് അൽമായരുടെ ധർമ്മം. വചനം കൊണ്ടും ജീവിതസാക്ഷ്യം കൊണ്ടും ക്രിസ്തുവിൻ്റെ സന്ദേശം അറിയിക്കുക, സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടത്തുക എന്നിവയാണ് അൽമായരുടെ ധർമ്മം. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാൽ, പ്രവാചക ദൗത്യത്തിൽ അൽമായർ പങ്കുകാരാകുന്നത് എങ്ങനെയാണ്? അൽമായർ തങ്ങളുടെ പ്രവാചക ദൗത്യം സുവിശേഷ പ്രഘോഷണത്തിലൂടെ, അതായത് വചനം കൊണ്ടും ജീവിത സാക്ഷ്യം കൊണ്ടും ക്രിസ്തുവിൻ്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് നിർവഹിക്കുന്നു. അൽമായരെ സംബന്ധിച്ചിടത്തോളം ഈ സുവിശേഷ പ്രഘോഷണം സവിശേഷമായ ഗുണവും പ്രത്യേകമായ ഫലദായകത്വവും നേടുന്നു. കാരണം ജീവിതത്തിലെ സാധാരണ സാഹചര്യങ്ങളിലാണ് ഇത് നിർവഹിക്കപ്പെടുന്നത്. ഈ ഉത്തരം കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി അഞ്ച്, തൊള്ളായിരത്തി ഏഴ് എന്നീ പാരഗ്രാഫുകളിലാണ്.
ഇനി അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ രാജധർമ്മ പ്രകാരം രാജാവെന്ന് വിളിക്കുവാൻ യോഗ്യനായവൻ ആരാണ്? തൊള്ളായിരത്തി എട്ടാമത്തെ പാരഗ്രാഫ് നോക്കിയാൽ നമുക്ക് കാണാം. തൻ്റെ ശരീരത്തെ അനുസരണയുള്ള ഒരു പ്രജയാക്കുകയും ഉചിതമായ കാർക്കശ്യത്തോടു കൂടെ തന്നെ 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 ഭരിച്ചുകൊണ്ട് തൻ്റെ ആത്മാവിൽ തൻ്റെ വികാരങ്ങൾ എതിർപ്പുണ്ടാക്കാതെ വിസമ്മതിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഒരു രാജാവെന്ന് വിളിക്കപ്പെടേണ്ടത്. എന്തെന്നാൽ അവൻ തൻ്റെ മേൽ തന്നെ ഒരു പ്രത്യേകതരം രാജകീയ അധികാരം വിനിയോഗിക്കുന്നു. രാജാവ് എന്ന പോലെ തന്നെ തന്നെ ഭരിക്കുവാൻ അവൻ അറിയാവുന്നതുകൊണ്ട് അവൻ തൻ്റെ തന്നെ വിധിയാളനാവുകയും ചെയ്യുന്നു. പാപത്താൽ ബന്ധനസ്ഥനാക്കപ്പെടാനോ ദുഷ്ടതയിലേക്ക് എറിയപ്പെടാനോ അവൻ തന്നെ തന്നെ അനുവദിക്കുകയില്ല. അടുത്ത ചോദ്യം തൊള്ളായിരത്തി ഒൻപതാമത്തെ പാരഗ്രാഫിനെ ആസ്പദമാക്കിയുള്ളതാണ്. ക്രിസ്തുവിൻ്റെ രാജകീയ ധർമ്മത്തിൽ അൽമായന്റെ പങ്ക് വിശദീകരിക്കുക. ആത്മപരിത്യാഗവും വിശുദ്ധ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ അനുസരണയുള്ള ശിഷ്യനുമായി മാറിക്കൊണ്ട് തൻ്റെ ആത്മാവിൽ തെറ്റായ വികാരങ്ങളെ നിയന്ത്രിച്ച് തന്നിലെ രാജകീയ അധികാരം ഉപയോഗിച്ച് തന്നെ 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 ഭരിക്കുവാൻ പ്രാപ്തനാകുന്നു. ലോകത്തിൻ്റെ സ്ഥാപനങ്ങളും സാഹചര്യങ്ങളും പാപത്തിന് പ്രേരണയായി മാറുമ്പോൾ അൽമായർ തങ്ങളുടെ ദൈവം തന്ന കഴിവുകളിലൂടെ നീതിയുടെ നിയമങ്ങൾക്ക് ചേർന്നവയായി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംസ്കാരത്തെയും മാനുഷിക പ്രവർത്തനങ്ങളെയും ധാർമ്മിക മൂല്യം കൊണ്ട് നിറയ്ക്കുന്നു. അടുത്ത ചോദ്യം, അജപാലകരോടൊപ്പം സഭാഭരണത്തിൽ അൽമായർ പങ്കാളികളാകുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഉത്തരം കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി പതിനൊന്നാമത്തെ പാരഗ്രാഫിലാണ്. സഭയിൽ അൽമായർക്ക് ഭരിക്കുവാനുള്ള നിയമം അനുശാസിക്കുന്നതനുസരിച്ച് സഹകരിക്കാൻ കഴിയുന്ന ഒന്നാണ്. പ്രാദേശിക കൗൺസിലുകൾ, രൂപതാ സിനഡുകൾ, പാസ്റ്ററൽ കൗൺസിലുകൾ, ഇടവകയിലെ അജപാലന ജോലികൾ, ഒപ്പം ധനകാര്യ കമ്മിറ്റികളിലെ സഹകരണം, സഭാ കോടതിയിലുള്ള ഭാഗഭാഗിത്വം എന്നിവയിലെല്ലാം അവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാൻ സഭ വ്യവസ്ഥ ചെയ്യുന്നു. തൊള്ളായിരത്തി പതിനഞ്ച് തൊള്ളായിരത്തി പതിനാറ് എന്നീ പാരഗ്രാഫുകളെ ആസ്പദമാക്കിയുള്ള ഒരു ചോദ്യമാണ് അടുത്തത്. ചോദ്യം, സമർപ്പിത ജീവിതം നയിക്കുന്നവരുടെ പ്രഥമ ദൗത്യം എന്താണ് എന്നുള്ളതാണ്. സമർപ്പിത ജീവിതം നയിക്കുന്ന ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ പ്രഥമ പ്രധാന ദൗത്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ക്രിസ്തുവിനെ കൂടുതൽ അടുത്തനുഗമിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം സർവോപരി സ്നേഹിക്കപ്പെടുന്ന ദൈവത്തിന് തങ്ങളെ തന്നെ അർപ്പിക്കുവാനും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ സ്നേഹത്തിൻ്റെ പൂർണ്ണതയ്ക്കായി യത്നിക്കുവാനും അതിലൂടെ വരാനിരിക്കുന്ന ലോകത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുവാനും പ്രഘോഷിക്കുവാനും കടമയുണ്ട്.
അവസാനത്തെ ചോദ്യം ഇങ്ങനെയാണ്: സന്യാസ ജീവിതവും സമർപ്പിത ജീവിതവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചാമത്തെ പാരഗ്രാഫ് നോക്കിയാൽ നമുക്ക് കാണാം. ക്രിസ്തുമതത്തിൻ്റെ ആരംഭകാലത്ത് ജന്മമെടുത്ത സന്യാസ ജീവിതം സഭ കാനോനികമായി അംഗീകരിക്കുന്ന സ്ഥാപനങ്ങളിലാണ് നയിക്കപ്പെടുന്നത്. ആരാധനാക്രമപരമായ സ്വഭാവം, സുവിശേഷോപദേശങ്ങളുടെ പരസ്യമായ പ്രഖ്യാപനം, പൊതുവായി നയിക്കുന്ന സാഹോദര്യത്തിൻ്റെ ജീവിതം, സഭയോടും ക്രിസ്തുവിനോടുമുള്ള ഐക്യത്തിന് നൽകപ്പെടുന്ന സാക്ഷ്യവും വഴി സമർപ്പിത ജീവിതത്തിൽ നിന്ന് സന്യാസ ജീവിതം വ്യത്യസ്തമാകുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കണ്ടത് വ്യത്യസ്ത ജീവിതാവസ്ഥകളിലൂടെ എങ്ങനെയാണ് ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുന്നത്, എങ്ങനെയാണ് കൂടുതൽ സുവിശേഷം പ്രഘോഷിക്കാൻ കഴിയുന്നത് എന്നതാണ്. ഇതെല്ലാം ആഴത്തിൽ മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വരാനിരിക്കുന്ന മതബോധന പരീക്ഷയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.